നമ്മൾ കേട്ടതുപോലെ തന്നെ ആത്മീയ ഭോജനം മാത്രമല്ല ഇവിടെ ഭൗതികമായ ഭോജനങ്ങളുടെ കടന്നു വരുന്ന ദൈവജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ചോദിച്ചറിയാം ഏതൊക്കെ രീതിയിലാണ് ഇവിടുത്തെ ഭക്ഷണ ക്രമീകരണങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി ഒന്ന് അല്പമായി വിശദീകരിക്കാമോ?
എല്ലാ വർഷത്തേക്കാൾ അല്പം കൂടെ വിശാലവും മനോഹരമായ നിലയിലാണ് ഈ പ്രാവശ്യത്തെ ക്രമീകരണങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. എല്ലാ വ്യക്തികൾക്കും വരുന്ന സമയം അധികം വെയിറ്റ് ചെയ്യിക്കാതെ തന്നെ വിഭവസമൃദ്ധമായ ഫുഡ് കൊടുക്കാനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രാവശ്യത്തെ മെനു കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വ്യത്യസ്തമാണ്.
ഓക്കെ,
എല്ലാ ദിവസവും സ്പെഷ്യലുകൾ. ഇന്നലെ ചിക്കനായിരുന്നു, ഇന്ന് മീൻ, നാളെ അതുപോലെ തന്നെ നോൺ വെജ് കൂട്ടിയുള്ള ഫുഡാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
നോൺ വെജ്.
വളരെ സൗജന്യമായ നിലയിൽ, തൃപ്തികരമാകുന്ന നിലയിലാണ് ആഹാരം ഞങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഇവിടെ ആരാണ് പാചകം ചെയ്യുന്നത്? എങ്ങനെയൊക്കെയാണ് പാചകം ചെയ്യുന്നത്?
അത് നമ്മുടെ ദൈവമക്കളത് സന്മനസ്സുള്ള ദൈവമക്കളുടെ സഹകരണമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ നേതൃത്വം വഹിക്കാൻ വേണ്ടി നമ്മൾ രണ്ടുപേരെ ആക്കിയിട്ടുണ്ട്. രണ്ട് പ്രൊഫഷണലായിട്ടുള്ള ആൾക്കാരെ ആക്കിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ്, മറ്റുള്ളവരുടെ സഹകരണത്തോടുകൂടി ആണ് ദൈവമക്കളാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
എന്തായാലും ഇവിടെ ഒരു മെയിൻ ഷെഫ് കാണുമല്ലോ, മെയിൻ കുക്ക് കാണുമല്ലോ. ആ കുക്കിനെ പറ്റി രണ്ട് വാക്ക് എന്താണ്, എങ്ങനെയുണ്ട് അദ്ദേഹത്തിൻ്റെ ഭക്ഷണ ക്രമീകരണം ഉണ്ടാക്കുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് രണ്ട് കുക്കുണ്ട്. അവർ ഞങ്ങളോട് വളരെ സഹകരിക്കുകയും ഞങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഏറ്റവും മനോഹരമായ നിലയിൽ രുചികരമായിട്ടുള്ള ആഹാരങ്ങളാണ് ഞങ്ങൾക്ക് വെച്ച് തരുന്നത്. ഞങ്ങളോട് പൂർണ്ണമായി സഹകരിക്കുന്ന, ഞങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഞങ്ങളോട് സഹകരിക്കുന്ന രണ്ട് അനുഗ്രഹീതരായ രണ്ട് കുക്കിനെയാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, കുടിവെള്ളത്തെ പറ്റി ഒന്ന്.
മെയിനായിട്ട് കുടിവെള്ളം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത് പാമ്പാടി സെൻറ്ററിലെ യൂത്ത് ഡിപ്പാർട്ട്മെൻറ്റും സൺഡേ സ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റും കൂടെ നടത്തുന്ന ഒരു ചാറ്റി പ്രവർത്തനമുണ്ട്.
ഓക്കെ
അവരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാ ഇപ്പം ഗ്രൗണ്ടിലാണെങ്കിൽ തന്നെ എല്ലായിടത്തും അവർ ക്യാൻ വെച്ചിട്ടുണ്ട്, കണ്ടെയ്നറും ക്യാനും വെച്ചിട്ടുണ്ട്, കുപ്പിവെള്ളവും റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അതാണ് മെയിനായിട്ട്. പിന്നെ ആവശ്യക്കാർക്ക് നല്ല ചൂടുവെള്ളം ഇതിട്ട് കരിങ്ങാലിയിട്ട് ചൂടുവെള്ളം നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഓക്കെ. അതോടൊപ്പം തന്നെ അവസാനമായി പാസ്റ്ററെ, നമ്മുടെ ഈ കൺവെൻഷനിൽ നമ്മുടെ മലയാളികൾ മാത്രമല്ല അന്യസംസ്ഥാനത്തിലുള്ള മറ്റ് ദൈവമക്കളും കടന്നു വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി പ്രത്യേകമായ എന്തെങ്കിലും ഭക്ഷണ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടോ?
ഇല്ല, അവർ നമ്മളോട് സഹകരിക്കുന്നവരാണ്. പുറത്തുനിന്ന് വരുന്നവർ നമ്മളോട് സഹകരിക്കുന്നവരാണ്. അവർ തന്നെ ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഒരുക്കുന്ന ഫുഡുകൾ തന്നെ അവർക്കും മതി.
ഓക്കെ
അത് അവർക്ക് താല്പര്യം അതുകൊണ്ടായതുകൊണ്ട് നമ്മളൊന്നും മറ്റൊന്നും ക്രമീകരിച്ചിട്ടില്ല.
ഓക്കെ. പക്ഷേ ഇവിടുത്തെ ഭക്ഷണ ക്രമീകരണത്തെ പറ്റി അല്ലെങ്കിൽ ഭക്ഷണ രുചിച്ച് കാണുന്ന വിശ്വസിച്ച് ഇന്നലെയൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, എങ്ങനെയാണ് അതിൻ്റെ രുചിയൊക്കെ?
ഏറ്റവും നല്ല നിലവാരത്തിലാണ് ഈ വർഷത്തെ ഫുഡ് ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നത്. നല്ല ടേസ്റ്റുള്ള, നല്ല രുചിയുള്ള, വിഭവ സമൃദ്ധമായ നല്ല ഭക്ഷണമാണ് ഇപ്രാവശ്യം നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
ഓക്കെ. ഇവിടുത്തെ സെർവിങ് എങ്ങനെയാണ്? വിളമ്പി കൊടുക്കുവാണോ അതോ എങ്ങനെ സെർവ് ചെയ്യുന്ന രീതി എങ്ങനെയാണ്?
സെർവ് ചെയ്യുക.
എങ്ങനെയാണ് അതിൻ്റെ രീതി?
ബഫേ സിസ്റ്റമാണ്.
ഓക്കെ
ദൈവദാസന്മാർക്ക് പ്രത്യേകിച്ച് ഒരു റേയുണ്ട്. മറ്റ് വിശ്വാസമക്കൾക്ക് അതിൻ്റെ അനുസരിച്ചുള്ളൊരു സിസ്റ്റം അങ്ങനെയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
എല്ലാവരും വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. ചേർന്ന് കാര്യങ്ങളെല്ലാം മുൻപോട്ട് പോകുന്നു.
ഓക്കെ, നമ്മൾ കേട്ടതുപോലെ തന്നെ ഇവിടെ ആത്മീയ ഭോജനം മാത്രമല്ല, ശാരീരികമായുള്ള ഭൗതിക ഭോജനവും ഇവിടെ കൊടുക്കുവാൻ അവരുടെ സംഘാടകർ തയ്യാറായിരിക്കുന്നു. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ.